നാം ഇങ്ങനെ പറയാറുണ്ട്, ഏറ്റവും വലിയ ജ്ഞാനം സന്ദർഭത്തിനൊത്തുള്ള ജ്ഞാനവും ഏറ്റവും വലിയ കർമ്മം അവസരത്തിനൊത്തുള്ള കർമ്മവുമാണ്, അല്ലെങ്കിൽ പ്രവർത്തനവുമാണ്. ഹിജ്റ വിരഹദുഃഖത്തിന്റെ മെഴിനീരും പുതിയുഗത്തിന്റെ പ്രണയവുമാണല്ലോ. മക്കൾക്ക് കൊറിക്കാനൊന്നും നൽകാതെ പറന്നകലുന്ന പക്ഷിയെപ്പോലെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മക്കയോട് യാത്രയായി. തൻ്റെ സ്നേഹദൂതൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോത്ത് മദീനയിലേക്കാണ് യാത്ര തിരിച്ചത്. ഇട്ടേച്ചു പോകുന്ന കുടുംബത്തിന്റെ ജീവിതഭാരം സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഹൃദയം മതിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ തൻ്റെ മക്കളെയോർത്ത് വേപത് പൂണ്ട ഒരു മനസ്സുണ്ടായിരുന്നു ആ കുടുംബത്തിൽ. ഖുഹാഫ റളിയല്ലാഹു അൻഹു, അതായത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പിതാവ് ഖുഹാഫ റളിയല്ലാഹു അൻഹു അന്ന് മുസ്ലിം ആയിട്ടില്ല. അദ്ദേഹം മക്കം ഫതഹിന് ശേഷമാണ് മുസ്ലിം ആവുന്നത്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു യാത്രയായി മദീനയിലേക്ക്. കൂടെ കയ്യിലുണ്ടായിരുന്ന സകല സമ്പാദ്യവും എടുത്തിട്ടുണ്ട്. വിശ്വനായകനെ സേവിക്കാൻ ഇസ്ലാമിന്റെ കരുത്തനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെയാണ് യാത്ര. കയ്യിലുണ്ടായിരുന്നത് 5000-ഓ 6000-ഓ ദിർഹം വരും. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പോയ വീട്ടിൽ അസ്വസ്ഥനാവുകയാണ് ഖുഹാഫ റളിയല്ലാഹു അൻഹു. ഹിജ്റാനന്തരം ആ വീട്ടിൽ നടക്കുന്ന സംഭവങ്ങൾ ആയിഷ റളിയല്ലാഹു അൻഹയുടെ സഹോദരി അസ്മാ റളിയല്ലാഹു തന്നെ വിവരിക്കട്ടെ. ഞങ്ങളുടെ വല്യുപ്പ ഖുഹാഫ റളിയല്ലാഹു അൻഹു വന്ന് ഇങ്ങനെ പറഞ്ഞു, നിങ്ങളെ അവൻ ദുരിതത്തിലാക്കിയില്ലേ മക്കളെ? എല്ലാം കെട്ടിപ്പെറുക്കി അവൻ പോയി. എൻ്റെ മക്കൾ ആലംബഹീനരായി പോയില്ലേ? അവിടെ അസ്മാ റളിയല്ലാഹു അൻഹുവിൻ്റെ ബുദ്ധി ഉണർന്നു. ആ കൈകൾ ചടുലമായി. വേഗം കുറച്ച് ചെറിയ കല്ലുകൾ പെറുക്കി അത് തൻ്റെ പിതാവ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ക്യാഷ് സൂക്ഷിക്കുന്നിടത്ത് വെച്ചു. മുകളിൽ ഒരു വസ്ത്രമിട്ട് മൂടി. കാഴ്ചക്കുറവുള്ള വല്യപ്പയുടെ കൈകൾ കൊണ്ട് ആ കൽക്കൂമ്പാരത്തിൽ തടവിച്ചു. കല്ലിൽ തടവി ആ വൃദ്ധൻ പറഞ്ഞു, ഓ, ഇത്രയും അവൻ ബാക്കി വെച്ചോ, നിങ്ങൾക്കത് മതിയാവും. അസ്മാ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അള്ളാഹുവാണേ ഉപ്പ ഒന്നും ബാക്കി വെച്ചിരുന്നില്ല എന്നതാണ് സത്യം. പക്ഷേ ആ വൃദ്ധന്റെ മനസ്സിന് കുളിർമയേകാൻ മറ്റൊരു മാർഗമില്ലായിരുന്നു. പ്രതിസന്ധികളിൽ തളരാത്ത ബുദ്ധിമാനായ പിതാവിൻ്റെ ബുദ്ധിമതിയായ മകൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഇതിൽ നിന്ന് വിരമിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.